ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. 4 മണിക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. നേന്ത്രപ്പഴവും അവലുമാണ് ഇതിനകത്ത് മെയിൻ സാധനങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ആവശ്യമായ അവലിട്ട് കൊടുക്കാം. ഇത് ഒരുപാട് ദിവസം നമുക്ക് വെച്ചിരിക്കാൻ കൊള്ളില്ല, അതുകൊണ്ട് അന്നന്ന് ഉണ്ടാക്കി അന്നന്ന് കഴിക്കാനാണ് കേട്ടോ കൊള്ളുള്ളൂ. അപ്പം പഴം ചേർക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം ആവശ്യമായത് മാത്രം എടുത്താൽ മതി, ഒരുപാട് അളവിൽ ഉണ്ടാക്കി വെക്കേണ്ട. അപ്പോൾ നമുക്ക് ഈ അവലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. മധുരമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടമാവുകയും ചെയ്തോളും. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ അവനവൻ്റെ കയ്യിലുള്ളതനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് പൊടിച്ചെടുക്കാനാണ്, അപ്പം അതിനുള്ള രീതിയിൽ ഒന്ന് മൂത്ത് വരണം. അപ്പം നമ്മുടെ അവലൊക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ജീരകമോ ഏലക്കായോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പൊടിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാനിത് പൊടിക്കുന്ന സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അതെങ്ങനെയാണേലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അവൽ പാകമായിട്ടുണ്ടത് മാറ്റി വെക്കാം. അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ നേന്ത്രപ്പഴം ഒന്ന് വഴറ്റിയെടുക്കാനാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നട്ട്സൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നെയ്യ് ചേർത്ത ഉടനെ നട്ട്സ് ഇതിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത് മാറ്റി വെച്ചാൽ മതി. ഞാൻ നട്ട്സൊന്നും വേറെ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പഴമൊക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊന്നും ഒട്ടും ചേർക്കാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ അവൽ ആറിയിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ആ സമയത്ത് ഞാൻ കുറച്ച് ജീരകം കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഏലക്കായ ഉണ്ടെങ്കിൽ ഏലക്കായും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലിരുന്നാൽ മതി. ഇനി ഞാൻ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അത് അരിച്ചൊഴിച്ച് വീണ്ടും തിളപ്പിക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതിലേക്ക് വേണം നമുക്ക് നമ്മുടെ പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ബലത്തിന് പിടിക്കണേ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തുന്ന സമയത്ത് നമുക്ക് കുറച്ച് നെയ്യ് വേണം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പൂൺ നെയ്യും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മുടെ പഴം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതാ ഇങ്ങനെ കൈ കൊണ്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് ഉരുട്ടിയെടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് വേണമെങ്കിലും ഇട്ട് അത് ഏതെങ്കിലും ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. മുറിച്ച് മുറിച്ച് കഴിക്കുകയും ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പം ഞാനിത് ഉരുള പോലെ ഉരുട്ടിയാണ് എടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് അവലും പഴമൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊള്ളുക. കുട്ടികൾക്ക് എപ്പോഴും പാക്കറ്റ് ഫുഡുകൾ മാത്രം വാങ്ങിച്ചു കൊടുക്കാതെ ഇങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.